ഇടുക്കി ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നൃത്താധ്യാപകൻ ജഡ്ജസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഓഡിയോ സന്ദേശം പുറത്ത്. വിധികർത്താക്കളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആർക്ക് പ്രൈസ് കൊടുക്കണം, ആരെയൊക്കെ തട്ടണമെന്ന് നിർദ്ദേശങ്ങൾ. കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയായ K P S T A ആണ് പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്തത്. കട്ടപ്പനയിലുള്ള നൃത്താധ്യാപകൻ വിധികർത്താക്കളെ വ്യക്തിപരമായി വിളിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഓഡിയോ സന്ദേശം കേൾക്കാം ആദ്യം.
കാര്യമുണ്ട് ശ്രീലക്ഷ്മി, നോക്കട്ടെ, പറയട്ടെ അവളോട്.
പക്ഷെ നമുക്ക് പറയുന്നത് ചെയ്യുന്നവളുമാരല്ലാത്ത
പറയുന്ന പോലെ ചെയ്യും. കഴിഞ്ഞ ദിവസം പാലക്കാട് എന്നോട് ഇരുന്നേ അവള് പറയുന്ന പോലെ ചെയ്തോളും. ഏ
ആണോ? ആ ഈ പ്രീതി ടീച്ചർ ആ ഗ്രൂപ്പിൽ നിന്ന് മോഹിനി മോഹിനിയാട്ടത്തിന് പ്രീതി ടീച്ചറിനും അറിയത്തില്ലല്ലേ? പക്ഷെ കേരളം നിന്നൊക്കെ കലാശമൊക്കെ കളി.
രണ്ടുപേർക്ക് അറിയാവുന്ന പറഞ്ഞില്ല, മൂന്നാമത് ഡമ്മി ഇരുന്നോട്ടെ, അതിനെന്താ?
ഈ മൂന്നാം ഈ സൂസൻ ഇരുന്നാ മതിയായിരുന്നു. അവളെ എന്റെ ശിഷ്യത്തിയാ.
ആ ഡമ്മി പറഞ്ഞാൽ രണ്ടുപേർക്ക് അറിയാമല്ലോ കാര്യങ്ങൾ, മൂന്നാമത്തെ ആളെ ഡമ്മിയായിട്ട് ഇരിക്കട്ടെ, അതിനെന്താ?
കുഴപ്പം ഓക്കെ ആയിരുന്നു. ഓക്കെ ആണോ സൂസനെ? ഇരിക്കാവോ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കൺ- ആ, അടുത്ത ദിവസം കൂടെ ഈ അമ്പാടി സാറിനെ കണക്ട് ചെയ്ത് ഇരുത്താൻ പറ്റത്തില്ലേ?
അതെ അതെ.
ഒരു ഒരു ദിവസം ഒരാൾ ഇരുത്താൻ പറ്റത്തുള്ളൂ.
ഈ
ഏ
മാഷ വേണ്ട, അത് വേണ്ട, ഒരു ദിവസം ഇരിക്കുന്നേ,
ഇല്ല. ആ ആ.
ഒരു ദിവസം മതി നമുക്ക്.
ഉം.
റെസ്യൂമെ തിരുത്താൻ പാടാണോ?
ഏ
എങ്ങനെ?
അല്ല, ഒരു മിനിറ്റ്. റെസ്യൂമെ തിരുത്താൻ പാടാണോ?
അല്ല, റെസ്യൂമെ തിരുത്താൻ പാടാ വെച്ചാൽ വേറെ എൻക്വയറി വല്ലതും വരുവാണെങ്കിൽ എനിക്കൊരു പേടി സാറേ.
അരുണിമ ഇരുപത്തൊമ്പത് ഇരിക്കാവോ അരുണിമ?
ഓ,
അങ്ങനെയാണെങ്കിൽ
എനിക്ക് മോഹിനിയാട്ടം ഒറ്റ പിടുത്തവും ഇല്ല.
ഓ
എന്റെ സബ് കുച്ചിപ്പുടിയായിരുന്നു. എനിക്ക് മോഹിനിയാട്ടം ഒരു പിടുത്തവും ഇല്ല.
അവിടെയുള്ള ആറ്റം ബോംബുകളൊന്നും എനിക്ക് വേണ്ട. പറയുന്നത് കേൾക്കുന്നവളുമാര് മാത്രം മതി. ഇപ്പൊ ഒരു ഒരുത്തിയായിട്ട് ഞാൻ സംസാരിച്ചു.
അത് പറഞ്ഞാൽ കേൾക്കണം, നമ്മളെ വിശ്വാസ പുറത്തല്ല വരുന്നത്. അവ പറഞ്ഞാൽ കേൾക്കണം, പറഞ്ഞ പോലെ ചെയ്യണം.
അതെ അതെ
ഉം എന്ത് തല പോയതോ അതെല്ലാം പറഞ്ഞാൽ ചെയ്തതായിരിക്കണം, ഞാനൊക്കെ
ഓക്കെ ഓക്കെ.
നിങ്ങൾ
അതെ അതെ.
വരാവുള്ളൂ. ഉം
നിങ്ങൾ ഇന്ന് ഇന്ന് കോഴിക്കോടത്തെ റിസൾട്ട് കണ്ടു. ഇന്ന് ഗ്രൂപ്പിന്
ആ.
ഉം
ഏറ്റവും ടോപ്പായിട്ട് കളിച്ചതിന് നാലാം സ്ഥാനം. അത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞു?
ഇല്ല.
നീ ഒന്ന് വാ, നീ വന്ന് ഇരിക്ക്, കുഴപ്പമില്ല. എടാ അന്ന വിഷ്ണു ഒരു കാര്യം ചെയ്ത സൂസനെ തന്നെ ഇടാന്നേ, കുഴപ്പമൊന്നുമില്ല.
ആ.
കണ്ട മോഹിനിയാട്ടക്കാരിയെ പോലെയൊക്കെ ഇരിക്കും, വടയൊക്കെ കെട്ടി വിടാം ഞാൻ.
ഉം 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 അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ലാതെ.
ജോസിൽ സെബാസ്റ്റ്യൻ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ജോസിൽ, ഏറ്റവും കളിച്ചു ചിരിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ അത്രയും അതീവ ഗൗരവ സ്വഭാവമുള്ളത് തന്നെയാണ്. K P S T A programme committee കൈകാര്യം ചെയ്ത കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടന ഈ കലോത്സവം ഇത്രത്തോളം വലിയ രീതിയിൽ കുഴപ്പത്തിലായതുമായി ബന്ധപ്പെട്ട് കെ പി എസ് ടി എക്ക് ഗുരുതരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്ന് നേരത്തെ കെ എസ് ടി എ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ നിലയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന നിലയിലുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി പുറത്തു വരുന്നു. പ്രത്യേകിച്ച് ഇതിനു പിന്നിൽ ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തേക്ക് വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കൂടുതൽ കാര്യങ്ങൾ.
ആ കാവ്യ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. മൂന്ന് ഓഡിയോ ക്ലിപ്പുകൾ, അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ, ഇവ പുറത്തു വന്നതോടുകൂടി ഞെട്ടിപ്പിക്കുന്ന കലോത്സവത്തിൽ നടക്കുന്ന ചില മാഫിയകളുടെ പ്രവർത്തനങ്ങളാണ് വെളിയിൽ വന്നിരിക്കുന്നത്. മൂന്ന് ഓഡിയോ സന്ദേശങ്ങളിൽ ഒന്ന് ഒരു ജഡ്ജായി ജില്ലയ്ക്ക് വെളിയിൽ നിന്ന് വന്ന ഒരാൾ സുഹൃത്തിന് അയച്ച ഒരു ഓഡിയോ സന്ദേശമാണ്. ഞാനിവിടെ ജെനുവിനായ ജഡ്ജ്മെൻറ്റിനാണ് വരുന്ന വന്നിരിക്കുന്നത്, പക്ഷേ എന്നെ സ്വാധീനിക്കാൻ വേണ്ടി ധാരാളം ഫോൺ കോളുകൾ വരുന്നുണ്ട്, എന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ജെനുവിനായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റിനാണ് വരുന്നത്, പക്ഷേ അതല്ല ഇവിടെ നടക്കാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തുവിടണം എന്ന് സുഹൃത്തിന് അയച്ച ഒരു ഓഡിയോ സന്ദേശമാണ് ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞ് ഈ അധ്യാപകയെ, ഈ ജഡ്ജിനെ തന്നെയായിരിക്കാം ഈ കട്ടപ്പനയിലുള്ള നൃത്ത അധ്യാപകൻ വിളിച്ചിട്ട് പേടിയുണ്ടെങ്കിൽ ഒഴിവായിക്കോ, ഞാൻ വേറെ ആളെ വെച്ചോളാം എന്ന് പറയുന്നതാണ് അടുത്ത ഒരു ശബ്ദ സന്ദേശം. അതിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്തിനാണ് പേടിക്കുന്നത്, ഇവിടെ ഓഫീസിൽ നിന്ന് നിങ്ങളെ ആരും വിളിക്കില്ല, എന്തുണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം, പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവായിക്കോ എന്നൊക്കെയാണ് ആ ജഡ്ജിനോട് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മൂന്നാമത്തെ ഈ ഓഡിയോ സന്ദേശത്തിലാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതിൽ ഈ കളിച്ച് ചിരിച്ച് ചില ജഡ്ജുകൾ സംസ്ഥാനത്തുടനീളമുള്ള കലോത്സവങ്ങളിൽ പത്തനംതിട്ടയിൽ ജഡ്ജായിരുന്നയാളുണ്ട്, കോഴിക്കോട് ജഡ്ജായിരുന്നയാളുണ്ട്, അങ്ങനെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജഡ്ജായിരുന്ന ആളുകളുടെ ഒരു തമാശ കലർന്ന സംഭാഷണം, അതിൽ നടത്താൻ പോകുന്ന ഡീലുകളെക്കുറിച്ചാണ് അതിൽ വ്യക്തമായി പറയുന്നത്. അതിൽ ഒരാൾ വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് മോഹിനിയാട്ടം അറിയത്തില്ല എന്ന് വ്യക്തമായി പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ രേഖകൾ തിരുത്താം എന്ന് വ്യക്തമായി പറയുകയാണ്. രേഖകൾ തിരുത്തിയാണെങ്കിലും തങ്ങൾ പറയുന്ന ആളുകൾ ജഡ്ജായി വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് ഇവർ ഈ നൃത്ത അധ്യാപകർ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് എ ഗ്രേഡും ഫസ്റ്റും അങ്ങനെയുള്ള റിസൾട്ട് വരിക. അവർക്ക് താല്പര്യമില്ലാത്ത കുട്ടികളെ ഈ വാട്സ് വാട്സാപ്പ് ചാറ്റിൽ കൃത്യമായി പറയുകയാണ്, ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ഡ്രസ് കോഡുകളടക്കം വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഇവരെ തട്ടണം എന്ന് വാട്സാപ്പിൽ സന്ദേശങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുട്ടിയാണ്, ഇവർക്ക് പ്രൈസ് കൊടുക്കണമെന്ന് ഫോട്ടോ സഹിതം വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ തട്ടിപ്പ്, ഒന്നാന്തരം തട്ടിപ്പാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പതിനൊന്ന് ഇനത്തിലുള്ള നൃത്ത നൃത്ത മത്സരങ്ങൾ മുപ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. മുപ്പതാം തീയതിയിലേക്ക് മാറ്റിവെക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട് പല കുട്ടികൾക്കും. ഒരു കുട്ടി ഈ അറക്കുളം സബ് ജില്ലയിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് മുപ്പതാം തീയതി ഒറീസയിൽ കുംഭു മത്സരത്തിൽ പങ്കെടുക്കാനുള്ളതാണ്. ഇന്ന് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് കൂടെ മറ്റുള്ള ടീം അംഗങ്ങൾ ട്രെയിനിന് പോയപ്പോൾ നാളെ പ്ലെയിനിന് പോകാൻ വേണ്ടി, വിമാനത്തിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് നിൽക്കുന്ന കുട്ടിയുണ്ട്. അവരടക്കം ആ ഇപ്പം മുപ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചാലും ആ കുട്ടിക്കടക്കം സംഘനൃത്തത്തിലടക്കം അവസരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്.